നമ്മുടെ ഫുൾ വർക്ക് കഴിഞ്ഞ് വണ്ടി അതാ കയറി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ മൊത്തം ഇവിടുത്തെ ഫുൾ പണി തീർത്താണ് നമ്മൾ വണ്ടി വിടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെയുള്ള പണിക്ക് അപ്പുറവും ഇപ്പുറവും ഒക്കെ വർക്ക്ഷോപ്പുകളിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങളില്ല. എല്ലാം പെയിൻ്റ് അടിച്ച് മെക്കാനിക്കൽ പണി തീർക്കേണ്ടതെല്ലാം തീർത്ത് മൊത്തം എക്സ്ട്രാ ഫിറ്റിങ്ങും എല്ലാം കഴിഞ്ഞാണ് നമ്മൾ വണ്ടി വിടുന്നത്. ആ പുള്ളിയുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു പണിയൊക്കെ? ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
ഏ സന്തോഷമായി.
ഓക്കെ, സന്തോഷം, സന്തോഷപ്പെട്ടു.
ഏ അപ്പോൾ എല്ലാം പറയാനുണ്ടോ?
ആ,
ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നും പറയാനില്ല, സന്തോഷം.
പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം യൂട്യൂബ് കിടക്കും നമ്മൾ പറയുന്നത്.
ആ
പിന്നെ ഇനിയിപ്പോൾ നമ്മൾ സ്ക്രീനൂടെ ഉള്ളു പിടിപ്പിക്കാനുള്ള, ബാക്കിയെല്ലാം അത് ഇച്ചിരി കംപ്ലൈ കംപ്ലൈൻ്റ് ആയിപ്പോയി, അതേ ഉള്ളൂ.
ആ അതാ സ്ത്രീ വിളിക്കാൻ എന്നെ വിളിക്കണം. ആ, വിളിക്കുമ്പോൾ ഓടിയെത്താം.
അല്ലാതെ വേറെ ഒന്നുമില്ല.
ഓക്കെ
വണ്ടിയെല്ലാം പണിഞ്ഞെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ, സന്തോഷം.
ഓക്കെ. അപ്പോൾ വന്നിട്ട് ഇനി ബാക്കി വീഡിയോ നമ്മൾ അന്നേ കഴിയത്തുള്ളൂ.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ പണി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു മണിയായി പണി കഴിഞ്ഞ്. പുള്ളി വണ്ടിയും കൊണ്ടേ പോകത്തുള്ളെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അങ്ങനെ പണിയെല്ലാം തീർത്ത് നമ്മൾ അങ്ങനെയൊന്നുമില്ല, രാത്രിയും പകലുമായിട്ടൊക്കെയാണ് നമ്മൾ പണി തീർക്കുന്നത്. അപ്പോൾ പുള്ളി രാത്രി ഒരു മണിയാകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. അപ്പോൾ പണികളും കാര്യങ്ങളും എല്ലാം തീർത്ത് നമ്മളിതിൻ്റെ സ്പ്രിങ്ങുകളും കയറ്റി ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം എല്ലാ പണികളും തീർത്ത് നമ്മളെ പറയുന്ന റേറ്റിനകത്ത് എല്ലാ പണികളും തീർത്ത് അവരുടെ സന്തോഷത്തിനനുസരിച്ചാണ് നമ്മൾ വണ്ടി വിടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം തീർത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് വിടുന്നത്. അപ്പോൾ പുള്ളി പോകാനായിട്ട് തയ്യാറെടുക്കുന്നൊരു വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ ഫുള്ള് പണികൾ ഇതിൻ്റെ അകത്ത് മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫിറ്റിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് എന്നുള്ള എല്ലാ പണികളും നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് പോകാം. വീഡിയോ എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. മൊത്തം വീഡിയോകൾ മൊത്തം ഓടെ എല്ലാ എക്സ്ട്രാ ഫിറ്റിംഗ് ഏതൊക്കെയുണ്ടോ, കൊമ്പ്, അതിൻ്റെ അകത്ത് വരുന്ന കണ്ണാടി, എല്ലാ സെറ്റിംഗ് എല്ലാം ഉണ്ട്.
Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബോഡി വർക്കിനെ കുറിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഏറ്റവും ഒരുപാട് ഫംഗ്ഷനും ഒരുപാട് കാര്യങ്ങളുമൊക്കെ ആയിട്ട് വണ്ടിയുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും അതിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ബോഡി വർക്കാണ്, പുത്തൻ വണ്ടിയാണ്, ഇപ്പോൾ ക്ലാസിക്കാണ് വണ്ടി. ഇതിൻ്റെ ഡോറുകളും കാര്യങ്ങളും ആദ്യം ഒന്ന് കാണിച്ചു പോയേക്കാമെന്ന് വിചാരിച്ചു. ആണ് നമ്മുടെ പണി. മിക്കവാറും പണി തീരാത്തൊക്കെ നമ്മൾ തുടങ്ങുന്നത് രാത്രിയിലാണ്. അപ്പം പണിയെക്കുറിച്ചുള്ള വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ടി വി ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരുപാട് തട്ടിൻ്റെ പരിപാടിയും കാര്യങ്ങളും ഒരുപാട് അപ്പോൾസറി വർക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന വണ്ടിയാണ്. ഇത് മൊത്തം നമ്മൾ സ്പ്രിങ് കയറ്റി കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് നമ്മൾ ഇപ്പോൾ ആദ്യം തുടക്കം എന്നുള്ള രീതിയിൽ വീഡിയോ എടുത്ത് വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് മൊത്തം പണികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ആദ്യമേ എന്നുള്ള രീതിയിൽ വീഡിയോ അങ്ങ് എടുത്തെന്നുള്ളതേ ഉള്ളൂ. അതായത് ഇത് നമ്മുടെ ഒരു യൂട്യൂബ് കണ്ടിട്ട് കൊണ്ടുവന്ന ആളുടെ വണ്ടിയാണ്. അപ്പം നമ്മളങ്ങ് വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ മൊത്തത്തിലൊന്ന് കണ്ടോട്ടെന്നും വിചാരിച്ചാണ് അവരുടെ പണി എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് നമ്മൾ തുടക്കം എന്നുള്ള രീതി ചെയ്യുന്നതും അത് കാണിക്കാൻ പോകുന്നതും.
ഈ സൈഡ് ഈ സൈഡ് ഇങ്ങനെ
വെച്ചോണ്ടിരി.
അപ്പോൾ ഫുള്ള് ഇതെല്ലാം പെയിൻ്റ് അടിക്കേണ്ട എല്ലാം അടിച്ച് കയറ്റി എല്ലാം ഫിറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മളത് പെയിൻ്റ് അടിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിമിൻ്റെ അടിയൊക്കെ തുരുമ്പ് പിടിക്കാതിരിക്കാനാണ്. ഫ്രെയിം അഴിച്ചിട്ട് വെൽഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ മുറുക്കി വെക്കത്തില്ല, അവിടെ തുരുമ്പെടുത്ത് പോകും ഫ്രെയിം. മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ അവിടെ തുരുമ്പെടുക്കാൻ തുടങ്ങും. അപ്പം നമ്മളിവിടെ എല്ലാം അടിച്ച് ഇതിൻ്റെ അടിയെല്ലാം പെയിൻ്റ് അടിച്ച് നിർത്തിക്കേണ്ട, എന്നിട്ടാണ് പിന്നെ ബോൾട്ടുകളും ഇതുമെല്ലാം വെച്ച് മുറുക്കത്തുള്ളൂ. അത് ബോൾട്ടുകളെല്ലാം മുറുക്കുന്നതിന് മുമ്പ് നമ്മൾ ഗ്രീസ് വെക്കും. ഗ്രീസ് ബീഡിങ് വെക്കുന്നതിന് മുമ്പ് ഗ്രീസെല്ലാം വെച്ച് മുറുക്കി ആണ് ഫ്രെയിം കയറ്റി വെക്കുന്നത്. അതുകൊണ്ട് തുരുമ്പെടുക്കത്തില്ല. നമ്മൾ ഫ്രെയിമിലെല്ലാം വെൽഡ് ചെയ്ത് മൊത്തം രണ്ട് കോട്ട് പെയിൻ്റ് അടിക്കേണ്ടി വരും. ആദ്യം നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെയിൻ്റ് അടിച്ച് കയറ്റി ഫിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടം കണ്ടില്ലേ, ഈ സൈഡെല്ലാം നമ്മൾ ഗ്രീസ് തൂക്കേണ്ട ഇവിടെ എല്ലാം ഗ്രീസും തൂത്ത് എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് മറ്റേ മണ്ടയ്ക്കുള്ള പണി തുടങ്ങത്തുള്ളൂ. അവിടെ എല്ലാം നമ്മൾ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുത്തൻ വണ്ടിയാണ്, പുത്തൻ വണ്ടിയുടെ കാര്യമാണ് ആദ്യം തന്നെ നമ്മൾ പറയുന്നത്.
അപ്പോൾ അത് കഴിയുമ്പോൾ രണ്ടാമത് നമ്മളത് പെയിൻറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
പിന്നെ വീഡിയോ എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്ത് വെക്കുന്നത്. അപ്പം നമ്മൾ ഏത് റേറ്റ് ചെയ്യുന്നു ആ റേറ്റിലെല്ലാം നമ്മൾ മെക്കാനിക്കൽ പണിയും ചെയ്താണ് വിടുന്നത്. എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അഴിക്കേണ്ടിടം എല്ലാം അഴിച്ച് ചെയ്ത് പെയിൻറ്റ് വീഴ്ത്തേണ്ടിടം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അല്ലാതെ ഫ്രെയിം വെച്ച് വെൽഡ് ചെയ്ത് തുരുമ്പായിട്ടുള്ള രീതിയിലൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. പെയിൻറ്റ് ആദ്യമേ തന്നെ നമ്മൾ അടിച്ച് കയറ്റിയാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്. പുത്തൻ വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാണിക്കുന്നത് നമ്മൾ. ഇപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് കഴുകിയെല്ലാം ഇട്ട് നമ്മളിപ്പോൾ മഞ്ഞ അടിക്കാൻ പോവാണ്. ഒരു കോട്ട് മഞ്ഞ അവിടെ കൊടുത്തതാണ്. അതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി അപ്പോൾസറി വർക്കുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഉള്ളൂ ഇനിയും വരുന്നത്. അതിന് മുമ്പ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്ന കാണിക്കുന്നതാണ്. ലെവല് എല്ലാം തകിടെല്ലാം ലെവല് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാം ക്വാളിറ്റിയുള്ള സാധനം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ക്വാളി എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റി പരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ സ്പോട്ട് അടിച്ച് സ്പോട്ട് അടിച്ചുള്ള പരിപാടിയൊന്നുമില്ല. പെട്ട പണി ഇച്ചിരി താമസം വരും, വെൽഡിങ് കൂടെ വരുമ്പോൾ. സ്പോട്ട് അടിച്ചുള്ള പരിപാടിയില്ല, ഇളകിപ്പോകുന്ന രീതിയിലുള്ള പരിപാടികളൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതൊക്കെയാണ് പറയുന്നത്. അപ്പം അടുത്ത ഇനി വീഡിയോ വരുന്നതെന്ന് പറഞ്ഞ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ റേറ്റിൻ്റെ അകത്ത് എന്ത് മെക്കാനിക്കൽ പണിയില്ല, എല്ലാം അഴിച്ച് എല്ലാം വൃത്തിയാക്കി ഇനിയിപ്പം മൂന്നാലഞ്ച് കൊല്ലത്തേക്കിന് പണി വരാത്ത രീതിയിലാണ് നമ്മളെല്ലാം ചെയ്ത് വിടുന്നത്. ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാം ബോഡിയെല്ലാം ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം പെയിൻറ്റ് അങ്ങനെ കമ്പനിയിൽ നിന്ന് വരുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രെയിം ആദ്യമേ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫ്രെയിമിൻ്റെ പെയിൻ്റ് അടിച്ചത്. ഇതിപ്പം ഡൗൺ പെർമിറ്റ് ആയതുകൊണ്ട് ഇതെല്ലാം അടിച്ച് ഇതെല്ലാം ഇനി ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കാണിക്കുന്നതാണ്. നേരത്തെ നമ്മൾ വാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ പണികൾ നമ്മൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൊമ്പും കാര്യങ്ങളും ഒക്കെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും എല്ലാ എല്ലാ ഫിറ്റിങ്ങും നമ്മൾ ചെയ്താണ് വിടുന്നത്. വണ്ടിയുടെ പണികളെല്ലാം നമ്മൾ ബാഗിലത്തെ ഇച്ചിരി പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബമ്പറൊന്ന് അഴിച്ച് ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ് മൊത്തത്തിൽ. ഇപ്പോൾ ടച്ച് ചെയ്യാനുള്ളിടമെല്ലാം ടച്ച് ചെയ്ത്, അതുപോലെ തന്നെ ഡോറിൻ്റെ നമ്മുടെ ഡോറിൻ്റെ പുറത്ത് അകത്ത് നിന്ന് തുറക്കുന്ന രീതിയിൽ ലോക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇതൊക്കെയാണ് പുറത്ത് നിന്ന് കാറിൻ്റെ കൂട്ട് തന്നെ നമുക്ക് തുറക്കാവുന്ന രീതിയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതിന് ഫുള്ള് വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മഞ്ഞ അടിക്കാനുള്ള നമ്മളെ നമ്പർ പ്ലേറ്റ് വരെ ഇവിടെ നമ്പർ പ്ലേറ്റ് വരുന്നതും എല്ലാം മഞ്ഞ അടിച്ചാണ് നമ്മൾ വിടുന്നത്. ഫുൾ വർക്കുകൾ നമ്മൾ തീർത്താണ് വണ്ടിയുടെ വിടുന്നത്. അപ്പോൾ സ്റ്റെപ്പിന് വെക്കാനുള്ളത് ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലാണ് ആൻഡ്രോയിഡ് സെറ്റ് വരുന്നതിൻ്റെ ക്ലാമ്പും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ എല്ലാം ഫ്രെയിമേലെല്ലാം അടിക്കാനുണ്ട്. അതെല്ലാം അടിച്ച് കമ്പനി പെയിൻറ്റ് തന്നെ, കമ്പനി മഞ്ഞ ആദ്യം ഒരു കോട്ട് അടിച്ചിട്ടുള്ളതാണ് മഞ്ഞ കാണിച്ചു, അത് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ ബാക്കി വർക്കെല്ലാം കഴിഞ്ഞിട്ടിനി വീഡിയോ ചെയ്യുന്നതാണ്. തന്നെ ഫ്രെയിമിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു പെയിൻ്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രെയിമെല്ലാം പെയിൻ്റ് അടിച്ച് കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടിക്കാനുള്ള പെയിൻ്റ് എല്ലാം അടിക്കാനുള്ള ഇവിടുത്തെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലാണ്. മെക്കാനിക്കലായാലും പാച്ച് വർക്കായാലും ഈ വണ്ടിയുടെ ഫുൾ വർക്കായാലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് കാണിക്കുന്നത്. അപ്പം നേരത്തെ ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പറന്ന് പറ്റാതിരിക്കാൻ വേണ്ടി ഗ്ലാസ്സൊക്കെ ഇളക്കി ഒരു കോട്ട് നേരത്തെ അടിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ ഈ ഫ്രെയിമേൽ അപ്പം ടൗൺ പെർമിറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ മഞ്ഞ ഇച്ചിരി താഴോട്ട് ഇറക്കി അടിക്കണം. അപ്പോൾ അതാണ് കാണിക്കുന്നത്. നമ്മൾ ഇങ്ങനെയാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഫുൾ വർക്കോടാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആ റേറ്റിൻ്റെ അകത്ത് ചെയ്താണ് എല്ലാ പണികളും തീർത്താ പോകുന്നത്. പറയുന്ന പണികളെല്ലാം ഒരു വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ റേറ്റിന് പിടിച്ചു കഴിഞ്ഞാൽ ആ വർക്കുകളെല്ലാം നമ്മൾ ചെയ്താ കൊടുക്കുന്നത്.
നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വർക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൊത്തം നമ്മൾ കംപ്ലീറ്റ് വർക്കാണ്. നമ്മുടെ ഒരു യൂട്യൂബ് കണ്ടിട്ട് നമ്മുടെ കൊണ്ടുവന്ന ആളുടെ ഒരു വണ്ടിയാണിത്. നമ്മൾ അവരുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഈ ഡോറും ഈ ഡോറൊക്കെ ഇങ്ങനെ തുറക്കുന്ന പോലെ തന്നെ എല്ലാം ഫിറ്റിംഗ് എല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞൊന്നുമില്ല. എന്നാലും നമ്മൾ വീഡിയോ എന്ന എടുത്ത് എല്ലാം ഫിറ്റിംഗ് കഴിഞ്ഞ് മിക്കവാറും വീഡിയോക്കകത്ത് നമ്മൾ ഇതിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ പണിയൊക്കെ കിടക്കുന്നേ ഉള്ളൂ. അവിടെയൊക്കെ കയറാൻ കിടക്കുന്നു, അവിടെ കയറാൻ കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. എങ്കിലും ഇതിൻ്റെ ബമ്പറിൻ്റെ പണികളുണ്ട്, സ്റ്റീലിൻ്റെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ അവിടെ ഇവിടെ എല്ലാം പണികൾ കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ ഫ്രണ്ട് തീർന്നിട്ടില്ല. അപ്പം എന്താ നമ്മൾ ആദ്യമേ തന്നെ ഇപ്പം വീഡിയോ എടുത്ത് വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള പെയിൻ്റൊക്കെ അടിച്ച് ബാക്കി പണി തീർന്നതൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് മാറ്റാനുള്ള ഇതിലാണ്. ഫ്രെയിം അതുപോലെ തന്നെ നമ്മൾ പെയിൻ്റ് അടി അടിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഫിറ്റിംഗ് ഒക്കെ കുറച്ച് അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചാണ് ബാക്കിയുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് മാറുന്നത്. നമ്മളിവിടെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പെയിൻ്റ് അടിച്ച് ഇനി മണ്ടവശം പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ തുരുമ്പെടുക്കാത്ത രീതിയിലാണ് നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ പോകുന്നത്. വണ്ടി എങ്ങനെ തന്നു അതുപോലെ തന്നെ വൃത്തിയാക്കിയാണ് നമ്മളോരോ പണികളും ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മൾ പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇതിൻ്റെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ വർക്കാണ്. നമ്മൾ അപ്പോൾസറി വർക്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്, എടുത്തു വെക്കുന്നെന്നുള്ളേ ഉള്ളൂ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ആൻഡ്രോയിഡ് സ്ക്രീന് ഇതിൻ്റെ അകത്ത് വരുന്ന റിവേഴ്സ് ക്യാമറ ഉൾപ്പെടെ, ഇത് റിവേഴ്സ് ക്യാമറ നമ്മൾ പ്രത്യേകം മേടിച്ച റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെയാണ്. ഇത് വണ്ടിക്കകത്ത് ഫിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ എച്ച് ഡി ക്യാമറയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നല്ല ഇതിൻ്റെ അകത്ത് നൈറ്റ് വിഷനും ഉണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ വാട്ടർ പ്രൂഫാണ് ഇത് ക്യാമറ. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ അത് ക്യാമറ മേടിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് വരുന്ന സ്പീക്കർ, നമ്മൾ ഇത് ഇതിൻ്റെ അകത്ത് വരുന്ന സ്പീക്കറാണ്, ഇത് ബൂഫറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. എല്ലാം കമ്പനി ഐറ്റങ്ങളാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ടി വി വരുന്നത് ഇതാണ്. ആൻഡ്രോയിഡ് ടി വി വരുന്നത് റിവേഴ്സ് ക്യാമറയും T V, Android screen, Android T V അല്ല ആൻഡ്രോയിഡ് സ്ക്രീൻ എന്ന് പറയും. അപ്പോൾ അത് അങ്ങനെ അങ്ങ് വായിൽ വന്നുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞതാണ്. അപ്പം ഇതാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഫിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ ആയിട്ട് വരും. വാ അങ്ങോട്ട് കാണിക്കാം. ഇത് സ്പീക്കർ, ഇതിൻ്റെ അകത്ത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുൾ പണികൾ, ഈ വണ്ടിയുടെ പണി തീർന്നിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കും. നമ്മുടെ ഇവിടെ ഇങ്ങനെ തട്ടും കാര്യങ്ങളൊക്കെ വരും. അന്നേരം കാവടി ഒത്തിരി കിളത്തിയല്ല നമ്മൾ ചെയ്യുന്നത്. എന്നാൽ വണ്ടിക്ക് കിളത്തവും കൂട്ടിയിട്ടുണ്ട്, ഒത്തിരി നല്ല കിളത്തമുണ്ട് വണ്ടിക്ക്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടില്ല, തലയൊന്നും മുട്ടത്തൊന്നുമില്ല. ഇത്രയും സ്ഥലങ്ങൾ കിടക്കുക, ഇരുന്നാലും ഇത്രയും ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും. എന്നാലും ആ കാവടി ഒരുപാട് കിളത്തിയും കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്, വൃത്തിയായിട്ടില്ല തുറു പോലെ നിന്നുള്ള അത് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യും. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവടിയുടെ കിളത്തം കുറച്ചാണ് കൂടുതലും ചെയ്യുന്നത്. ഭയങ്കര തുറു പോലെ പൊങ്ങി നിൽക്കുന്ന, ഏതെന്ന് വെച്ചാൽ വലിയ കളത്തത്തിൽ പൊങ്ങി നിൽക്കുന്നത്, അതൊക്കെ ഭയങ്കര വൃത്തികേടാണ്. അപ്പൊ അത് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കോട്ടയത്തു നിന്ന് വന്നതാണ്. ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്ററോളം ഉണ്ട് ഈ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ പണികൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ആയതുകൊണ്ട് നമ്മൾ എല്ലാ പണികളും ചെയ്താണ് ഇതിനകത്ത് വിടുന്ന. എല്ലാം അഴിച്ച് ഫ്രെയിം എല്ലാം അഴിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇവിടെ എല്ലാം പെയിൻറ്റ് അടിക്കേണ്ട എല്ലാം ഇവിടെ എല്ലാം നമുക്ക് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ പെയിൻറ്റ് അടിച്ച് ഗ്രീസൊക്കെ തൂത്ത് വെച്ചാണ് നമ്മൾ മുറുക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ബാക്കിയുള്ള പണികളൊക്കെ കിടക്കുന്നേ ഉള്ളൂ, തീർന്നിട്ടില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഇനിയിപ്പം കൊമ്പും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എല്ലാ റെക്സിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മളിത് ചെയ്യുന്നതാണ് വീഡിയോ. അപ്പം പണികൾ ബാക്കിയുള്ള പുറകിലൊക്കെ കിടക്കുന്നതേ ഉള്ളൂ, ഇതിൻ്റെ ഇടയ്ക്കും കിടക്കുന്നേ ഉള്ളൂ. പറയുന്നത് നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ വീഡിയോ ഇനിയും വരുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് പണിച്ചറൊക്കെ നല്ല നല്ല തെളിച്ചമായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ യൂട്യൂബാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. യൂട്യൂബ് ഓപ്പൺ ആക്കി നമ്മൾ നോക്കിയതാണ്. അപ്പോൾ നല്ല തെളിച്ചം.
പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ റേറ്റിൻ്റെ അകത്ത് എന്ത് മെക്കാനിക്കൽ പണിയില്ല, എല്ലാം അഴിച്ച് എല്ലാം വൃത്തിയാക്കി ഇനിയിപ്പം മൂന്നാലഞ്ച് കൊല്ലത്തേക്കിന് പണി വരാത്ത രീതിയിലാണ് നമ്മളെല്ലാം ചെയ്ത് വിടുന്നത്. ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാം ബോഡിയെല്ലാം ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ പെയിൻറ്റ് അങ്ങനെ കമ്പനിയിൽ നിന്ന് വരുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രെയിം ആദ്യമേ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫ്രെയിമിൻ്റെ പെയിൻ്റ് അടിച്ചത്. ഇതിപ്പം ഡൗൺ പെർമിറ്റ് ആയതുകൊണ്ട് ഇതെല്ലാം അടിച്ച് ഇതെല്ലാം ഇനി ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കാണിക്കുന്നതാണ്. നേരത്തെ നമ്മൾ വാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ പണികൾ നമ്മൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൊമ്പും കാര്യങ്ങളും ഒക്കെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും എല്ലാ എല്ലാ ഫിറ്റിങ്ങും നമ്മൾ ചെയ്താണ് വിടുന്നത്.
വണ്ടിയുടെ പണികളെല്ലാം നമ്മൾ ബാഗിലത്തെ ഇച്ചിരി പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബമ്പറൊന്ന് അഴിച്ച് ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ് മൊത്തത്തിൽ. ഇപ്പോൾ ടച്ച് ചെയ്യാനുള്ളിടമെല്ലാം ടച്ച് ചെയ്ത്, അതുപോലെ തന്നെ ഡോറിൻ്റെ നമ്മുടെ ഡോറിൻ്റെ പുറത്ത് അകത്ത് നിന്ന് തുറക്കുന്ന രീതിയിൽ ലോക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇതൊക്കെയാണ് പുറത്ത് നിന്ന് കാറിൻ്റെ കൂട്ട് തന്നെ നമുക്ക് തുറക്കാവുന്ന രീതിയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഫുള്ള് വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മഞ്ഞ അടിക്കാനുള്ള നമ്മളെ നമ്പർ പ്ലേറ്റ് വരെ, ഇവിടെ നമ്പർ പ്ലേറ്റ് വരുന്നതും എല്ലാം മഞ്ഞ അടിച്ചാണ് നമ്മൾ വിടുന്നത്. ഫുൾ വർക്കുകൾ നമ്മൾ തീർത്താണ് വണ്ടിയുടെ വിടുന്നത്. ഇപ്പോൾ സ്റ്റെപ്പിന് വെക്കാനുള്ളത് ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പോൾ അതിലാണ് ആൻഡ്രോയിഡ് സെറ്റ് വരുന്നതിൻ്റെ ക്ലാമ്പും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ എല്ലാം ഫ്രെയിമേലെല്ലാം അടിക്കാനുണ്ട്. അതെല്ലാം അടിച്ച് കമ്പനി പെയിൻറ്റ് തന്നെ, കമ്പനി മഞ്ഞ ആദ്യം ഒരു കോട്ട് അടിച്ചിട്ടുള്ളതാണ് മഞ്ഞ കാണിച്ച് അത് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ ബാക്കി വർക്കെല്ലാം കഴിഞ്ഞിട്ടിനി വീഡിയോ ചെയ്യുന്നതാണ്.
കണ്ടോ, മഞ്ഞയെല്ലാം അടിച്ച് ഇതുപോലെ പേപ്പറെല്ലാം ഒട്ടിച്ച് വരാൻ ഒരുപാട് സമയമെടുക്കും. കണ്ടില്ലേ, സമയമെടുക്കും. അവിടെ തന്നെ അതുപോലെ തന്നെ മഞ്ഞ അടിച്ച് മഞ്ഞ അങ്ങനെ അടിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ മറ്റേടത്ത് സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ നീളത്തിലേ അടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മഞ്ഞയെല്ലാം അടിച്ചാണ് ഇങ്ങനെ പേപ്പറെല്ലാം ഒട്ടിച്ച് ഇതെല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേന് സമയമെടുക്കും. കണ്ടോ കണ്ടോ ഇവിടെ എല്ലാം പേപ്പർ ഒട്ടിച്ച് ഇവിടെ നിങ്ങൾക്ക് ഇതടിച്ചിരിക്കും. അപ്പുറത്ത് ഈ ഈ സ്റ്റിക്കർ വരുന്നതുകൊണ്ട് ഭയങ്കര പാടാണ്. ഇവിടെ എല്ലാം വേണ്ട മഞ്ഞ അടിച്ചിട്ടുണ്ട്. ചെയ്യേണ്ട പണിയെല്ലാം നമ്മൾ വൃത്തിയാക്കിയേ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഈ താമസം വരുന്നത്. ഓക്കെ,
നമ്മളിതിൻ്റെ പെയിൻ്റ് അടിച്ച് മൊത്തം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഫിറ്റിംഗ് ആണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫിറ്റിങ്ങിനുണ്ട്. എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഒരുപാട് പണി ഇതിന് ഒത്തിരി കിടക്കുകയാണ്. നമ്മളത് ഫിറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് സ്റ്റെപ്പിനെയൊക്കെ നമ്മളവിടെ തന്നെ ഇരിക്കാവുന്ന രീതിയിൽ എല്ലാം ചാരിയിരിക്കാവുന്ന രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുതന്നെ ഫുൾ വർക്കുകളും നമ്മൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നത്. അത് തന്നെ വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഓണെല്ലാം ഫിറ്റ് ചെയ്തൊന്ന് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സൗണ്ട് മാറ്റി അടിക്കുന്നുണ്ട്. നമ്മളിത് കേൾപ്പിക്കുന്നില്ല, സൗണ്ട് ഒത്തിരി ഉണ്ട്. ഒന്ന് അടിച്ചേ.
ഫോണൊന്ന് അടിച്ചേരെ, ഒന്നൂടെ സൗണ്ടൊന്ന് മാറ്റി അടിക്കണേ, വേറെ എനിക്കാൻ വന്ന് അടിച്ചോളൂ.
അപ്പം നമ്മളിതിൻ്റെ ഫിറ്റിംഗ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീരാറാകുന്നേ ഉള്ളൂ. ഫിറ്റിംഗ് ഒത്തിരി കിടക്കുവാണ്.
സ്ഥലം ഉണ്ടോ എല്ലാം ചെയ്യും.
ഇനി ഇനി ഒരുപാട് കിടപ്പുണ്ട്. അവിടെ ഇവിടെ എല്ലാം ഫിറ്റ് ചെയ്തെങ്കിലേ ഇനിയും തീരത്തുള്ളൂ. ഇനിയും സ്പ്രിങ്ങിൻ്റെ പണി കിടപ്പുണ്ട്.
ഇനി കവർ വരുമ്പം എല്ലാം അടിപൊളിയാവും. പിന്നെ സ്പ്രിങ് എല്ലാം കയറ്റിയിട്ടിരിക്കുകയാണ്.
ഇപ്പോൾ സ്പ്രിങ് എല്ലാം കയറ്റിയിട്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. എല്ലാം അവിടെ എല്ലാം പെയിൻ്റ് അടിച്ച് അടിക്കാനുള്ളിടമെല്ലാം പെയിൻ്റ് അടിച്ച് എല്ലാം ഫിറ്റിംഗ് എല്ലാം ചെയ്ത് ഇട്ടിരിക്കുന്നിടമാണ് കാണിക്കുന്നത്. സ്പ്രിങ്ങാണ് കാണിക്കുന്നത്, കയറ്റിയിട്ടിരിക്കുന്നതാണ്. അതിൻ്റെ ആക്ഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം അതിൻ്റെ വർക്കുകളെല്ലാം എല്ലാം ഫുൾ വർക്കാണ് നമ്മളിതിൻ്റെ ചെയ്തിരിക്കുന്നത്.
ഗണ്ടി മാറ്റി
ഒരു വണ്ടി നമ്മളെ ഏൽപ്പിച്ച് എങ്ങനെ അവർ പോലും അറിയാതെ ഒരുപാട് വർക്കുകൾ നമ്മളിതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മളിത് കാണിക്കാനുള്ളത്.
ഒക്കെയാണ് വണ്ടിയുടെ.
എല്ലാ വർക്കുകളും കഴിഞ്ഞാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ഈ ആൻഡ്രോയിഡ് സ്ക്രീന്
നമ്മളിതിൻ്റെ സ്പ്രിങ് മാറ്റിയിട്ട് ഇതിൻ്റെ അതുപോലെ തന്നെ വീൽ കപ്പ്, ഈ സാധനങ്ങൾ, ഈ പ്ലാപ്പ്, ഇതെല്ലാം.
കാശും ഓഫീസും ലൈസൻസും ഒന്നുമില്ലാതെ ഇന്നലെ വന്ന ഈ ചെക്കൻ ഏഴ് ദിവസം കൊണ്ട് ആറായിരം
എന്നിട്ട് വെള്ളം അടിച്ച് കത്തി പിടിച്ചിട്ട് അടിക്കുക. പിന്നെ ലാസ്റ്റ് ഞാൻ വന്നിട്ട് സ്കൂട്ടർ ഒപ്പിച്ചിട്ട് ആ താഴെ സ്പീക്കർ അടിച്ചു.
ഇതിൻ്റെ സ്ക്രീൻ റെക്സിൻ കടയിൽ കൊടുത്ത് മൊത്തം അടിച്ച് കളഞ്ഞിരിക്കുക.
സ്പീക്കർ അടിച്ച് സ്പീക്കർ എടുത്ത് മാറ്റി അഴിച്ച് മാറ്റി ആ സ്റ്റാൻഡ് നോർമലാണ്.
നമുക്ക് പണിയായിപ്പോയി. ഇനി നമ്മളതൊന്ന് കമ്പനി വിട്ടത് വേറെ എടുക്കണം നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീനിൻ്റെ ഇതൊക്കെ കാണിക്കാത്തത്.
അവിടെ നോക്കിയത് കൊണ്ട് എനിക്ക് അതിനകത്ത് മൊബൈലകത്ത് വന്ന് നോക്കുമ്പോൾ മൊത്തം ഹോളായിരിക്കും മൊത്തത്തിൽ.
അവർ വയറ് മാറ്റി കൊടുത്ത് എല്ലാം കളഞ്ഞു. നമ്മൾ ആദ്യമേ തന്നെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇങ്ങേറ്റം
ഇതിൻ്റെ ഇടയ്ക്ക് അത് അവരെ കാണാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ഓരോന്നിട്ടേണ
നമ്മളിത് സെറ്റ് ചെയ്തെല്ലാം നോക്കിയതാണ്. ഇവിടെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളങ്ങോട്ട് കൊടുത്തയച്ചത്. അവർ സെറ്റ് ചെയ്തോളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ കൊടുത്തയച്ചത്. ഇതിൻ്റെ അകത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മളിത് കാണിക്കുന്നത്. മൊത്തം അവിടെ അപ്പോൾസറി ചെയ്തെടുത്തുനിന്ന് പുള്ളി വേറൊരു വീട്ടിൽ കൊടുത്താണ് സെറ്റൊക്കെ ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ അവിടെ വെച്ച് എന്തോ സംഭവിച്ച് സെറ്റ് വർക്കാവുന്നില്ല. അപ്പോൾ നമ്മളിനി സെറ്റിൻ്റെ വീഡിയോകളെല്ലാം നമ്മൾ വണ്ടി പോയിട്ട് വരാൻ പറഞ്ഞു.
ഇത് ഓണാക്കിയില്ലേ?
അതിനിപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേന് കുറച്ച് ദിവസം എടുക്കും. അപ്പോഴത്തേന് വണ്ടി ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് സ്ക്രീനെല്ലാം അഴിച്ചെടുത്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്.
ഇല്ല, വണ്ടി പോട്ടെ.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ വരുന്നത്. അതൊക്കെയാണ് നമ്മളിത് കാണിക്കുന്നത്. മൊത്തം ലൈറ്റുകളും കാര്യങ്ങളും ഇട്ട് ഇതിനകത്തെ വർക്ക് അവിടുന്ന് നമ്മളെടുക്കാൻ പോയി. അവിടെ നമ്മൾ താമസിച്ചാൽ നമുക്ക് കിട്ടിയത്. നിർത്തി നമ്മൾ ജയിച്ചുകൊണ്ട് പോരുമായിരുന്നു. അവിടുന്ന് നമുക്ക് ഒരു മണിയായി സംഭവം കിട്ടും. അപ്പോൾ അപ്പോൾസറി വർക്ക് നമ്മുടെ അടുക്കലല്ല ചെയ്യുന്നത്, നമ്മൾ വേറെ അടുത്ത് കൊടുത്താണ് ചെയ്യുന്നത്.
കേട്ടോ.
അപ്പോൾ അവിടുന്ന് എടുത്തുകൊണ്ട് വരുന്ന സീനാണ് കാണുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആൻഡ്രോയിഡ് സ്ക്രീനിൻ്റെ വെച്ച് കേൾപ്പിക്കാൻ പറ്റിയില്ല. നമ്മൾ വെച്ച് കേൾപ്പിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ ഉടനെ തന്നെ ആ വീഡിയോ തന്നെ നമ്മളെല്ലാം ഉടനെ തന്നെ ഇതിൻ്റെ പുറകാലെ വരുന്നതാണ്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളുമൊക്കെ, അതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും അതെങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ അതിൻ്റെ സ്ക്രീനിൻ്റെ കാര്യങ്ങളും പിക്ചറിൻ്റെ ഇതെല്ലാം കാണിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഉടനെ വരുന്നതാണിത്. ഇത് നമ്മൾ അപ്പോൾസറി കട കിടക്കുന്ന ഒരു വീഡിയോ ആണ്. പാതിരാത്രിക്ക് നമ്മളൊരു ഒരു മണിയായപ്പോൾ ഇത് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല. അവിടുന്ന് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതാണ്. പനി പിടിച്ച് നമുക്ക് അനങ്ങാൻ വയ്യാതിരിക്കുന്ന സമയത്ത് പോയാലും നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതാണ്. വണ്ടി എടുക്കാൻ പോയിരിക്കുന്ന അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് പിറ്റേ ദിവസം രാത്രി തന്നെ തീർന്നില്ല. എന്നാലും നമ്മൾ ഒരു ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അത്രയ്ക്ക് ഉത്തരവാദിത്തമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ ഉഴപ്പാണ് ഉഴപ്പെന്ന് പറയുന്ന പരിപാടിയില്ല. എല്ലാം നമ്മൾ അന്നേരം അന്നേരം ചെയ്തു കൊടുക്കുക എന്നുള്ളത്. എത്ര വയ്യാന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്തു കൊടുക്കും. അപ്പോൾസറി കടയിൽ ഒരുപാട് താമസം വന്നു. വണ്ടി കൊടുത്ത് നമുക്ക് ഒരുപാട് താമസം പറ്റി. അതിൻ്റെ രീതിയിൽ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് താമസിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ രാത്രിയും പകലുമായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കുക. രണ്ട് ദിവസത്തെ പണിയുണ്ടായിരുന്നു. ഒന്നര ദിവസം കൊണ്ട് നമ്മളത് വണ്ടി തീർത്ത് കൊടുത്തു. രണ്ട് ദിവസത്തെ പണിയല്ല, മൂന്ന് ദിവസത്തെ പണിയുണ്ടായിരുന്നു. നമ്മുടെ എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരുപാട് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നര ദിവസം കൊണ്ട് തന്നെ അത് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആണെങ്കിൽ ഇതുപോലെ തന്നെ പണിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കൽ കൊണ്ടുവരിക. നമ്മൾ ഉത്തരവാദിത്തത്തോട് തന്നെ ഇതെല്ലാ ഫിറ്റിങ്ങും നമ്മൾ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. നമ്മൾ വലിയ റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളെ വിളിച്ച് ചോദിക്കുക, നമ്മൾ ഫുൾ വർക്കുകളും ചെയ്ത് ഇവിടുന്ന് നമുക്ക് വണ്ടി കയറി പോകാവുന്നതാണ്. വീട്ടിൽ കൊണ്ടുപോയാൽ മതി, മാത്രം മതി. നമ്മളിതൊക്കെ വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാ വർക്കുകളും നിങ്ങൾ പറയാത്ത വർക്ക് വരെ നമ്മൾ ചെയ്താൽ വിടുന്നത്. ആ പുള്ളി തന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് ഇവിടെ കളറടിക്കേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്ത് പെയിൻ്റ് അടിച്ച് എല്ലാം നമ്പരെങ്കിൽ നമ്പര്, പേരെങ്കിൽ പേര്, എന്ത് വേണേലും നമ്മളോട് പറയുന്നതിനനുസരിച്ച് ഇവിടുന്ന് മൊത്തം ചെയ്ത് കയറിപ്പോകുന്നതാണ് വണ്ടി. അതാണ് നമ്മൾ കാണിക്കുന്നത്. അവരോട് റേറ്റ് പറഞ്ഞ് ആ റേറ്റിന് തന്നെയാണ് നമ്മളെല്ലാം ചെയ്ത് വിടുന്നത്. ഫുള്ള് റേറ്റ് പറഞ്ഞാൽ നമ്മൾ ആ രീതിക്ക് തന്നെ എല്ലാം ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്ത് ആണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ് എല്ലാം കഴിഞ്ഞ് പുള്ളി എടുത്തുകൊണ്ട് പോവുകയാണ്. രാത്രി ഒരു മണിക്കാണ് ഈ കൊണ്ടുപോകുന്നത്. അപ്പോൾ പുള്ളിയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് മുകളിലോട്ട് കയറ്റിയിട്ട് ചോദിക്കാം. കണ്ടോ ഫ്രണ്ടിലത്തെ എക്സ്ട്രാ ലൈറ്റ് അതൊന്നും ഇപ്പോൾ പിടിപ്പിക്കാൻ പറ്റത്തില്ല, എങ്കിലും പുള്ളിക്ക് അത്യാവശ്യം ലൈറ്റ് ഒന്ന് പോയാൽ കത്തിക്കേണ്ട രീതിയിൽ തന്നെ എക്സ്ട്രാ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചാണ് കൊണ്ടുപോകുന്നത്. ഫ്രണ്ടിലത്തെ ഫോൺ ഫ്രണ്ടിലാക്കി. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്ങും ഇതിൻ്റെ ഫുൾ, ഇനി അതിൻ്റെ അകത്ത് ഫിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, എല്ലാ ഫിറ്റിങ്ങും ഫാൻ വരെ ഫിറ്റ് ചെയ്താണ് പോകുന്നത്. കണ്ടില്ലേ, എല്ലാ വർക്കുകളും കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഒരു ഇത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വർക്ക് സെറ്റ് മാത്രം വർക്ക് ചെയ്യിക്കാൻ പറ്റിയില്ല, അത് അവരടിച്ച് കളഞ്ഞു കളഞ്ഞു. എന്ത് ചെയ്യാനാണ്, നമ്മുടെ കാശും പോയി. ഇനിയിപ്പം നമ്മളത് ഒന്നിൽ തിരിച്ച് വിട്ട് എടുത്ത് പുള്ളിക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനിയും പുള്ളിയെ വരുത്തണം, അത് സെറ്റ് ചെയ്ത് കൊടുക്കണം.
അതല്ലേ
അപ്പോൾ അത് ആ എടുത്തോ,
ആ വളരെ കേട്ടോ.
ആ അങ്ങോട്ട് ആ അങ്ങോട്ട് നീക്കിട്ടോ. അവിടെ കല്ലുണ്ട്, കല്ലുണ്ട്, എടുക്കല്ലേ എടുക്കല്ലേ,
നോക്കട്ടെ,
അങ്ങോട്ട് മാറ്റി. ഒരു അഭിപ്രായം ചോദിക്കാനുണ്ട് നമുക്ക്. പുള്ളിയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിക്കാം. മൊത്തം കണ്ടില്ലേ, പ്ലാപ്പ, പുറകിലത്തെ സംഗതികളെ, ബമ്പറുകളെ, എല്ലാ ഫിറ്റിങ്ങുകളും കഴിഞ്ഞ് അതിൻ്റെ പുറകിലെ ലൈറ്റെല്ലാം പിടിപ്പിച്ച് റിവേഴ്സ് ക്യാമറ എല്ലാം പിടിപ്പിച്ചാണ് നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിയോട് ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിച്ചറിയാം നമുക്ക്. പുള്ളിയുടെ ഒരു സന്തോഷം നമുക്കൊന്ന് ചോദിക്കാം. അങ്ങോട്ട് പോവാം. എങ്ങനെ ഉണ്ടായിരുന്നു പണിയൊക്കെ? ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
ഏ സന്തോഷമായി.
ഓക്കെ, സന്തോഷം, സന്തോഷപ്പെട്ടു.
ഏ അപ്പോൾ എല്ലാം പറയാനുണ്ടോ?
ആ ഇല്ല, ഒന്നും പറയല്ല, സന്തോഷം.
ഒന്നുമില്ലല്ലോ. പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം യൂട്യൂബ് കിടക്കും നമ്മൾ പറയുന്നത്.
ആ
പിന്നെ ഇനിയിപ്പം നമ്മൾ സ്ക്രീനൂടെ ഉള്ളു പിടിപ്പിക്കാനുള്ള, ബാക്കിയെല്ലാം അത് ഇച്ചിരി കംപ്ലൈ കംപ്ലൈൻ്റ് ആയിപ്പോയി, അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ അതാ ഫ്രീ വരുമ്പോൾ എന്നെ വിളിക്കണം. ആ വിളിക്കുമ്പോൾ ഓടിയെത്താം.
വണ്ടിയെല്ലാം പണിഞ്ഞെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ, സന്തോഷം.
ഓക്കെ. അപ്പോൾ വന്നിട്ട് ഇനി ബാക്കി വീഡിയോ നമ്മൾ അന്നേ കഴിയത്തുള്ളൂ.
ആയിക്കോട്ടെ.
ഓക്കെ.